ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ,
സ്വാഗതം.
സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്?
അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? ക്രിസ്മസ് ദിനമാണ്. അപ്പൊ എല്ലാവർക്കും ആദ്യമേ തന്നെ നമ്മുടെ എല്ലാവരുടെയും വക merry Christmas.
Merry Christmas.
അപ്പോൾ ക്രിസ്മസ് ആയിട്ട് എല്ലാവരും എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ? നാട്ടിലിപ്പം രാവിലെ ആകുന്നേ ഉള്ളൂ. ഇവിടെ ഓൾറെഡി സമയം ഒൻപതര ആയി കേട്ടോ. അപ്പോൾ എന്താ അപ്പ ക്രിസ്മസ് ആയിട്ട് എന്നാ പറയാനുള്ളത്?
എല്ലാവർക്കും.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
അതെ അതെ
അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്രാവശ്യം പപ്പായും മമ്മിയും ഇവിടെ നമ്മുടെ കൂട്ടത്തിലാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത് അല്ലേ?
അതെ അതെ,
അതെ അതെ.
അപ്പോൾ നാട് മിസ് ചെയ്യുന്നുണ്ടോ നാട്ടിലെ ക്രിസ്മസ് ആഘോഷം?
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ നാട്ടിലെ ക്രിസ്മസ് നമ്മൾ മിസ് ചെയ്യുന്നുണ്ടല്ലേ ജയ? നമ്മൾ എനിക്ക് തോന്നുന്ന കല്യാണം കഴിഞ്ഞിട്ട് ഇതേവരെയും നാട്ടിലെ ക്രിസ്മസ് നമ്മൾ ആഘോഷിച്ചിട്ടില്ല.
ഉം.
പിന്നെ ഇപ്പം മേ ബി നെക്സ്റ്റ് ഇയർ അല്ലേ?
അതെ
അറിയില്ല.
നാടും വീടും മിസ് ചെയ്യുന്നുണ്ട്.
അതെ, നാടും വീടും മിസ് ചെയ്യുന്നുണ്ട്, അവിടുത്തെ ഫ്രണ്ട്സിനെ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്, നെയ്ബേഴ്സിനെ മിസ് ചെയ്യുന്നുണ്ട്.
എനിക്കെല്ലാം മിസ് ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയാ മിസ് ചെയ്യുന്നത്?
ആണോ?
എനിക്കെല്ലാം മിസ് ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയാണ്?
എനിക്ക് ഹോൾ കൺട്രി ഇഷ്ടം മിസ് ചെയ്യുക.
Whole India.
യാ.
ആ ഹോൾ ഇന്ത്യ ജോക്കുട്ടൻ മിസ് ചെയ്യുന്നതാണ് ജോക്കുട്ടൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഇയർ ഇന്ത്യയിൽ പോവാം ക്രിസ്മസിന്.
ഉം, ഉം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇച്ചാന് നൈറ്റ് ആയിരുന്നു കേട്ടോ അല്ലേ ജയ?
അതെ,
ഇച്ചായ നൈറ്റ് ഒക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി കഴിക്കണം. അപ്പം നമുക്ക് എന്തായാലും ഈ ക്രിസ്മസ് പ്രഭാതത്തിൽ നമുക്ക് ക്രിസ്മസിന്റെ കുറച്ച് ഓർമ്മകൾ നമുക്കൊന്ന് ഷെയർ ചെയ്താലോ? എന്നാ പപ്പാ?
ആയിക്കോട്ടെ.
അപ്പം പപ്പായുടെ ക്രിസ്മസ് ഓർമ്മകളൊക്കെ ഒന്ന് പറഞ്ഞേ.
എനിക്ക് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുപ്പകാലത്തുള്ള ക്രിസ്മസ് കരോളിന് പോകുന്ന ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇടക്കാലത്ത് പോകാൻ പറ്റിയില്ല. പിന്നെ പള്ളിയിൽ നിന്നൊക്കെ പോകുമെങ്കിലും പഴയ പോലെ ഒരു ഓളമില്ല സത്യം പറഞ്ഞാൽ.
ആ, പിന്നെ ക്രിസ്മസിന് പടക്കം അല്ലേ? അത് മെയിനായിട്ട്
ആ
അതെ അതെ
നമ്മുടെ അവിടെയൊക്കെ പടക്കം പൊട്ടീരെന്ന് പറയുന്നത്.
ആ അപ്പം അത് അത്രത്തോളം ഇക്കാലത്തില്ല.
അതെ,
അതിനിപ്പോൾ ആ
ഇല്ല ഇല്ല.
അത്ര
റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. അത് അങ്ങനെ ആയിരിക്കാം.
ഉം.
പിന്നെ പണ്ടത്തെ ഒപ്പം ഡിസംബറിലൊന്നും തണുപ്പ് നമ്മുടെ നാട്ടിലില്ല ഇപ്പോൾ.
ആണല്ലേ?
ആ അത് തന്നെയാണോ?
പിന്നെ വെളുപ്പാങ്കാലത്ത്.
ഇത് ഈ വെതർ ചേഞ്ച് ഒക്കെ കൊണ്ടായിരിക്കും.
ഉം?
ആയിരിക്കും.
ആയിരിക്കാം ആയിരിക്കാം.
കാരണം ഇപ്പൊ ഒരിക്കലും നമ്മൾ പറയുന്ന ആ ഒരു പണ്ടൊക്കെ നമ്മൾ ജൂൺ ആകുമ്പോൾ മഴ, അല്ലെങ്കിൽ ഡിസംബർ ആകുമ്പോൾ തണുപ്പ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്.
ആ
ഇപ്പം പിന്നെ അതൊക്കെ തെറ്റിയാണ് വരുന്നത്.
അതെ അതെ. ഡിസംബർ പിന്നെ നമ്മൾ കരോളൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേന് തണുത്ത ഐസാകുമായിരുന്നു.
അതെ,
അതെ. പിന്നെ വെളുപ്പാങ്കാലത്ത് തണുപ്പത്തൊരു പള്ളിയിലൊരു ഉം, പള്ളിയിൽ പോകുന്നതും അതൊക്കെ ഒരു വലിയൊരു
അതെ
കുർബാന കൂടി വരുന്നു അല്ലേ?
ഓ അതെ അതെ, അതൊക്കെ ഒരു ഓർമ്മകളാണ്.
അതെ അതെ.
പിന്നെ ഒരുമിച്ച് എനിക്കൊക്കെ ആണെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ മെമ്മറി ട്രീ ഇടുന്നതും പുൽക്കൂട് ഉണ്ടാക്കുന്നതൊക്കെയാണ് കേട്ടോ.
ആ അതെ അതെ.
അപ്പൊ ക്രിസ്മസിന് നമ്മൾ പണ്ട്, ഇപ്പോഴാണ് നമുക്ക് റെഡിമെയ്ഡ് ട്രീ ഒക്കെ ഇങ്ങനെയൊക്കെ മേടിച്ച്
പിള്ളേരൊക്കെ ആയിട്ട്.
ആ പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ.
വെക്കുന്നത്.
എല്ലാം നമ്മൾ എല്ലാം നമ്മൾ തനിയെ ഉണ്ടാക്കി സെറ്റ് ചെയ്യണമായിരുന്നു.
അതെ അതെ, അതും ഒരു പ്രത്യേക സന്തോഷമായിരുന്നു കേട്ടോ.
ആ
അതെ അതെ അതെ
അപ്പം ഞങ്ങള് അതെ അതെ അതെ
പണ്ട് എന്നതാ ചൂളക്കമ്പ് അല്ലേ?
അതെ. അങ്ങനെ കമ്പ ഇങ്ങനെ മര ഉപയോഗിച്ച് കീറി എല്ലാം ഒരു ഒരു ജോലിയായിരുന്നു
അതെ അതെ അതെ
അതെ.
ആ അപ്പം വെച്ചാ ഞങ്ങളൊക്കെ ചെറു ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്താണെങ്കിലും നമ്മൾ ഈ ഒരു ഈ റെഡിമെയ്ഡ് ട്രീ ഒന്നും അല്ലായിരുന്നു.
പള്ളിയിലാണെങ്കിലും.
നമ്മൾ ചിലപ്പോൾ വല്ല ചൂളക്കമ്പോ അല്ലേ, ഇപ്പൊ വീട്ടിലെ മുന്നേ എന്തെങ്കിലും മരം നിപ്പുണ്ടെങ്കിൽ അതേലങ്ങ് ഡെക്കറേറ്റ് ചെയ്യുന്ന
ഉം, അതെ അതെ.
അന്ന് ക്രിസ്മസ്
ഡെക്കറേറ്റ് ചെയ്യും.
പരിപാടിയായിരുന്നു കേട്ടോ.
സ്റ്റാറിനകത്ത് വിളക്ക് ഒക്കെയാ ഫിക്സ് ചെയ്ത് വെക്കുന്നത്.
ആ അതെ അതെ, ലൈറ്റിന് പകരം.
അതെ.
ശരിയാ. എന്നിട്ട് പിന്നെ ഓരോ ക്ലബ്ബുകളുണ്ട് അല്ലേ?
അതെ അതെ
ഓരോ പേരിൽ ഓരോ ക്ലബ്ബുകളുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. എന്നിട്ട് ഓരോരുത്തരുടെയും വക കരോളാണ് ആ, എല്ലാ ദിവസവും അല്ലേ?
ഉം. അതെ അതെ.
അതെ.
മിക്കവാറും ദിവസം എല്ലാ ദിവസവും ഓരോ ബാച്ചുകൾ ഇങ്ങനെ വരും.
ക്രിസ്മസിന്റെ നൈറ്റിൽ പ്രത്യേകിച്ച് നാലഞ്ച് സെറ്റുകൾ വരുന്ന സമയങ്ങളുണ്ടായിരുന്നു.
അതെ, നാല് സത്യം സത്യം.
അതെ അതെ.
അത് അതൊക്കെ ശരിക്കും നമ്മൾ ഇവിടെ മിസ് ചെയ്യും കേട്ടോ. ആ, കരോൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഡിസംബർ മാസം ആകുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ ഫ്രണ്ടിൽ എല്ലാ ബാച്ചുകാരും കൂടി ഇരുന്ന് വലിയൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഓർമ്മയൊക്കെ ഉണ്ട്.
ഉം, ഉം.
ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ശരിക്കും ഇവിടെ മിസ് ചെയ്യും. എന്നാലും നമ്മൾ നാട്ടിൽ നിന്നും നാട്ടിൽ അത്ര ഇല്ലെങ്കിലും നമ്മുടെ ചെറിയ രീതിയിൽ നമ്മൾ ഇവിടെയും ആ, ക്രിസ്മസ് ആഘോഷിക്കും അല്ലേ?
ആഘോഷിക്കും. അതെ അതെ.
കാരണം ഇവിടുത്തുകാരുടെയും ഏറ്റവും വലിയൊരു സെലിബ്രേഷനാണ് ക്രിസ്മസ്. ക്രിസ്മസും ഈസ്റ്ററും ആണ് ഇവർ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് അല്ലേ ചേ?
അതെ.
അപ്പം ആ, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വൈബ് ഇവിടെ വന്നാലും നഷ്ടമാകത്തില്ല. ആ ഒരു ക്രിസ്മസ് വൈബ് തന്നെ നമുക്ക് ഇവിടെയും കിട്ടും.
രാത്രിയിൽ സാന്താക്ലോസ് അവിടെയുള്ള വിൻഡോന്ന് ജമ്പ് ചെയ്തു. അത് നമുക്ക് ചിമ്മിനി ഇല്ല. അപ്പോൾ പ്രസന്റ് എല്ലാം റാപ്പ് ചെയ്ത് ഇവിടെ വെച്ചു.
എവിടെ മേളിലോ?
ആണോ? എവിടെ?
എന്റെ പ്രസന്റ് എവിടെ?
കണ്ടില്ല. എവിടെ?
അവിടെ.
ആ
ആഹാ.
അപ്പം ഓക്കെ, അപ്പൊ സാന്റ സാധാരണ ചിമ്മിനി കൂടെ സാന്റ ക്ലോസ് ഇറങ്ങി വന്ന് അതാണല്ലോ ഒരു സ്റ്റോറി ഉണ്ട്. അപ്പോ ജോക്കുട്ടൻ പറഞ്ഞു നമുക്ക് ചിമ്മിനി ഇല്ലാത്തത് കൊണ്ട് ഏതോ വിൻഡോയിൽ കൂടെ ചാടി വന്നാണോ ജോ പറയുന്നേ?
ആ, അതെനിക്ക് സാന്റേനെ വേണ്ട ചിമ്മിനീന്റെ കൂടെ ഇറങ്ങണ.
വേണ്ട
സാന്റ ചിമ്മിനീന്റെ കൂടെ ഇറങ്ങണ്ട.
ഇറങ്ങണ്ട, അപ്പൊ സാന്റ വിൻഡോ ചാടി വന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
വേണ്ട, ഓക്കെ.
അപ്പൊ ഇവിടെ വിൻഡോ ചാടി രാത്രിയിൽ വന്ന് ജോയ്ക്കുള്ള ഗിഫ്റ്റ് ഒക്കെ റാപ്പ് ചെയ്ത് ട്രീയുടെ അടിയിൽ കൊണ്ട് സാന്റ വെച്ചിട്ടുണ്ട്.
പിന്നെ അവിടെ ഒരു നോട്ടും വെച്ചു, അത് സാന്റ ഇവിടെ വന്നിട്ടുണ്ടെന്ന്.
ആണോ?
ആണോ?
സാന്റ നോട്ടും ഒക്കെ വെച്ചിട്ടുണ്ട് ജോയിക്ക്.
ഓ, അത് ശരി.
എന്റെ പൊന്നെ.
എന്റെ പേരും വെച്ചിട്ടുണ്ട്.
ആ ജോ രാവിലെ ചോദിക്കും സാന്റ എങ്ങനെ എന്റെ പേര് മനസ്സിലാക്കി?
ആണോ? ആ.
ഗിഫ്റ്റിലൊക്കെ അതെ ജോ മെറി ക്രിസ്മസ് ജോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ജോ ചോദിക്കുക സാന്റയ്ക്ക് അപ്പൊ എന്റെ പേരെങ്ങനെ മനസ്സിലായി മമ്മി? ഞാൻ പറഞ്ഞു സാന്റയ്ക്ക് എല്ലാവരുടെയും പേരറിയാം കേട്ടോ ജോ.
ഉം.
അങ്ങനെ ജോ ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് മുട്ടി ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ അല്ലേ? അപ്പൊ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ പൊട്ടിച്ചാലോ എന്നാ?
ആ
ഉം.
ഓക്കെ.
ആ
അപ്പൊ നമുക്ക് ജോയുടെ ഗിഫ്റ്റുകൾ എന്നൊക്കെയാന്ന് നോക്കാം.
ഉം, ഉം.
റെഡി? ഓക്കെ, എന്നാ പോയി പൊട്ടിക്ക്.
ഓക്കെ.
ഏതാണാവോ ആദ്യം പൊട്ടിക്കണേ?
ഇത്
പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പേര് നോക്കി വേണം.
ഫ്രം സാന്റ എഴുതിയേക്കുന്നു.
ടു
ആ, ഫ്രം സാന്റോ.
ടു ഒന്നും എഴുതിയേക്കുന്നില്ല.
ടു ആരും എഴുതിയിട്ടുണ്ടല്ലോ എന്തൊക്കെയോ. Merry Christmas.
Merry Christmas Miss Molly.
ഏ,
ഏത് മോളിയാ?
ഏതാ അമ്മ- അമ്മച്ചിയുടെ പേര് മോളിന്നല്ലേ?
ആ,
എനിക്കോ? അയ്യോ, എനിക്കും ഉണ്ടോ?
ആ സാന്റ എല്ലാരും മറന്നിട്ടില്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ട് പ്രസൻസ്.
ആ
നീ ജോടെ എന്ത് ചെയ്യും? ജോടെ പേര് എഴുതി എടുക്ക്. ഒരു വലിയ ഒരെണ്ണം കേട്ടോ, അതെടുത്താലോ? അത് വേണ്ട.
ഇതാണ് എന്ത് ജോൺ.
ആ ഓക്കെ, എന്നാ പിന്നെ പൊട്ടിച്ചോ.
ആ, ഇതും കൊച്ചാ ഓപ്പൺ
ആ, ജോയുടെ അതെ.
പിന്നെ ബാക്കി പ്രസൻസ് ഉണ്ടോ നോക്കിയാടാ, വേറെ
ചെയ്ത്.
ഓ, അതൊന്നും ഇത് നോക്കട്ടെ.
നോക്കിയേ, വേറെ നോക്ക്.
ഇത് എന്റേത്.
അതെന്നാ ജോയുടെ അതോ ജോയിക്ക് എന്റെ ദൈവമേ.
ഓ,
ഇതാരാ?
ഫിലിപ്പാണോ?
ഫിലിപ്പ് ആരാ? പപ്പ, മിസ്റ്റർ ഫിലിപ്പ് ജേക്കബ്.
പാപ്പാ.
ഓ thank you.
അതും ജോയുടേതാണ്. ഓക്കെ,
ഇത് ഇതും ജോ,
അതന്നതാടാ? ഇതൊക്കെ എങ്ങനെ കടത്തിയോ ആ വിൻഡോയിൽ കൂടെ സാന്റ? എനിക്കറിയാൻ മേല.
ഇതും എന്റേതാ.
എന്റെ ദൈവമേ, ജോയ്ക്ക് ഇതേ ഇത്രയും തുറക്കാൻ കിടക്കുക കേട്ടോ.
അയ്യോ,
നമുക്ക് പ്രസൻസ് തുറക്കാം.
ഉം.
ഇത് തുറക്കാം.
ആ, തുറക്ക് തുറക്ക.
ആ.
എന്നാ ഇവിടെ മമ്മിയുടെ മടി വെച്ച് തുറക്കാം എന്നിട്ട്. ഓക്കെ, അപ്പൊ ജോദേ വെയിറ്റ് ചെയ്ത്.
Hi, Lego.
എന്റെ ദൈവമേ, ഇത് എന്നതാ ജോ ഇത്? അപ്പൊ ജോകൂടന്റെ ഫസ്റ്റ് പ്രസന്റ് ജോ ഓപ്പൺ ചെയ്ത്. എന്തോ ജോ ഇത്?
Speed champion.
Speed champion Lego. ജോയ്ക്ക് Lego വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രസന്റ്.
ലെഗോ അവന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്.
ഓക്കെ, അപ്പൊ ഈ പ്രസന്റ് നമുക്ക് ഇവിടെ വെക്കാം. ഇനി അടുത്തത്.
Yeah.
ഓ ആ നല്ല ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ആണല്ലോ.
Mm?
അപ്പൊ നമുക്ക് ഇതിൽ എന്താ നോക്കിയാലോ?
Mm.
എന്താണ് ഒരുപാടുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്.
Mm?
പിന്നെ റോബോട്ടാണോടാ?
What?
ആ അത് Spider robot.
ഉം.
Spider robot ചെയ്യും.
ആ സ്പൈഡർ റോബോട്ട് നമുക്ക് പ്രവർത്തിപ്പിക്കാം. ഓക്കെ, സ്പൈഡർ റോബോട്ട് ഉണ്ട്. പിന്നെ ഇതെന്നതാ?
Wow.
ഇത് മറ്റേ കറങ്ങുന്ന സംഭവം കേട്ടോ, puzzle toy. Okay, very good. അപ്പൊ അത് കഴിഞ്ഞു.
ഉം.
ഇനി അടുത്ത തന്നെ എനിക്ക് ആ വലിയ ഇതാ കേട്ടോ കാണേണ്ടത്. എന്നാന്ന്
ഉം.
ഓക്കെ.
ഇനി അതാ കാണേണ്ടത്.
എന്താ അടുത്തെന്ന് എനിക്കറിയാം.
ഇങ്ങോട്ട് കൊണ്ടോ, മമ്മി തുറന്ന് ഹെൽപ്പ് ചെയ്യാം. വാ, പൊക്കിക്കൊണ്ട് വാ.
എനിക്ക് ചെയ്യാൻ പറ്റും. ആ, ഞാൻ തുറന്നു.
ഓ എന്റെ ദൈവമേ, ഇത്
എന്റെ ദൈവമേ,
എന്തുവാണ്
എന്നതാ ഇത്?
റേസ് ട്രാക്കാ.
ഓ സൂപ്പർ.
ഇതുകൊണ്ട് എങ്ങനെയാ സാന്റ കയറി വന്നത്? വാ.
എനിക്കതാ മനസ്സിലാകാത്ത, സാന്റ എങ്ങനെ ചുമന്നോണ്ട് വന്നത്?
അറിയില്ല.
കാണിച്ചേ.
ഓ,
ഓ.
ഓ പൊക്കാൻ മേലെ. ഇതാ കേട്ടോ ജോടെ ദേ ഒരു റേസ് ട്രാക്ക് മൊത്തത്തിൽ
ഓ,
ഉം.
കിട്ടിയേക്കാണ്. റോഡും കാറും എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇനി അടുത്തത്, ഇനി അതെന്തായിരിക്കും?
സ്വീറ്റ്.
ഉം.
അയ്യോ.
നോക്കട്ടെ, ഇതെന്നതാണത്?
ഇതെന്നാ ഇത്?
ഓ ഇത് നമ്മുടെ ഹെലികോപ്റ്ററാ ജോക്കുട്ടാ.
ആ, അത് തന്നെ.
നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഹെലികോപ്റ്ററായിട്ട് നമുക്ക് പറത്താം. ഓ ജോക്ക് പ്ലെയിനും കിട്ടി കേട്ടോ,
ഉം.
പിന്നെ ഇതെന്ത്?
കാറും കിട്ടി പ്ലെയിനും കിട്ടി. ഇതെന്നതാ നോക്കട്ടെ.
ആ, ഇതൊരു ട്രാക്കാണ് ജോ.
ഇത് ഒരു പാർക്കിംഗ് ആണ്, കാർ പാർക്ക്.
ജോയ്ക്ക് കാറ് ഭയങ്കര ഇഷ്ടമല്ലേ?
ജോർക്ക് കുറെ കാറുകളുണ്ട്, ആ കാറുകളെല്ലാം പാർക്ക് ചെയ്യാനുള്ള കാർ പാർക്ക് കിട്ടി ജോയ്ക്ക്.
ഓ
ഓ
അപ്പൊ ഇനി എന്നാ കുഴപ്പം?
കൊള്ളാം.
അങ്ങനെ എങ്ങനെയുണ്ട് ജോ എന്നിട്ട്?
നല്ലതാ.
അടിപൊളി പ്രസൻസാ കിട്ടിയ കേട്ടോ ജോയ്ക്കുട്ടന്. ഇപ്പൊ അടുത്തത്
തുറക്ക്.
ജോ ജോ തന്നെ പൊട്ടിച്ചോ, ജോ പൊട്ടിച്ചോ.
ആ
ഗേൾസിന്റെ.
നമ്മുടെ മമ്മിയുടെ ഗിഫ്റ്റ് ദേ ഇവിടെ തുറന്നിട്ടുണ്ട്. എന്നാ മമ്മി അത്?
ആ, എന്നാ നോക്കട്ടെ.
മമ്മിക്ക് എന്നാന്നാ തോന്നുന്നേ?
ഒരു ഐഡിയയും ഇല്ല.
അതല്ലേ എഴുതിയിട്ടുണ്ടോ വായിച്ചു.
Thank you next.
ആ thank you. ആ thank you next. തുറന്നു നോക്കാം നമുക്ക് എന്നാന്ന്.
എങ്ങനെയാണ് തുറക്കുന്നത്? നോക്കട്ടെ ജോ, എന്താ?
ഓ, ഇത് എന്നതാ?
പെർഫ്യൂം.
അമ്മച്ചിക്ക് ഒരു അടിപൊളി പെർഫ്യൂം.
അമ്പടാ, അമ്മച്ചിക്ക് നല്ല അടിപൊളി ലേഡീസ് പെർഫ്യൂം, നല്ല പിങ്ക് കേട്ടോ.
മമ്മീന്റെ perfume കാണാൻ ഇത് നല്ലതാ.
Thank you, thank you,
ആണോടാ?
എന്നാലും Santa മോനെ,
thank you.
അപ്പൂപ്പന്റെ
ഒയ്യോ, ഞാൻ തുറന്ന് നോക്കട്ടെ എന്നാ.
സാന്റായ്ക്കൊരു thank you.
ആ ഉം.
വേണോ? അയ്യോ, സാന്റ എന്നാണോ നമുക്ക് കൊണ്ടുവന്ന് നോക്കട്ടെ ഞാൻ.
അപ്പൊ മമ്മിക്ക് സുഗന്ധം പരത്താനൊരു സാധനം കേട്ടോ കിട്ടിയത്.
അപ്പക്ക് അപ്പ പറഞ്ഞത് കറക്റ്റ് ആണ്.
എനിക്ക് സാന്റ തന്നെയാ കൊണ്ടുവന്നേ.
ഓ, അതിനകത്തെന്തോ ഉണ്ടടാ.
ഏ
ഇത് സാന്റ, ഇതോ?
പെർഫ്യൂം ആയിരിക്കും. ആ,
ഇത് അടിപൊളി പാക്കിംഗ് ഒക്കെ ആണല്ലോ.
നമുക്ക് ജോയുടെ ഗസ് കറക്റ്റ് ആണോ നോക്കാം കേട്ടോ, അല്ലേ?
ആ,
പെർഫ്യൂം ആയിരിക്കും, എനിക്കറിയാം.
അതെന്നാടാ? അപ്പപ്പയ്ക്കും അമ്മച്ചിക്കും
പെർഫ്യൂമാ,
നോക്കട്ടെ നോക്കട്ടെ.
പെർഫ്യൂം.
ഒയ്യോ, ഇതെന്നെ ബർഗർ, ഇത് അടിപൊളി പെർഫ്യൂം ആണല്ലോ മോനെ.
ആ, അല്ല,
ഓ,
അപ്പൊ സാന്റ നമുക്ക്
അപ്പം പപ്പായ്ക്കും മമ്മിക്കും സുഗന്ധമാണ് ഇപ്രാവശ്യം സാന്റ തന്നിരിക്കുന്നത്.
ആണോ? അപ്പൊ സാന്റ
സുഗന്ധം പരത്തി നടക്കട്ടെ,
ഉം.
പോകുന്നിടത്തല്ല സുഗന്ധം പരത്തട്ടെ എന്നാണ് കേട്ടോ.
അപ്പൊ അടിപൊളി ഗിഫ്റ്റ് സാന്റ നമുക്ക് തന്നു കേട്ടോ, ജോയുടെ കൂട്ട് കേട്ടോ മോനെ.
അപ്പൊ അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പൊ അങ്ങനെ നമ്മുടെ ഇത്തവണത്തെ ക്രിസ്മസിന്റെ പ്രസന്റുകളെല്ലാം കിട്ടി. ഇനിയിപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. എന്നാ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ?
ആ,
ഓക്കെ.
വിശക്കുന്നുണ്ടോ എല്ലാവർക്കും?
പിന്നെ
പിന്നെ
അപ്പൊ ഞങ്ങൾ പോയി.
എനിക്ക് വിശക്കുന്നില്ല.
ആ, ജോയി കഴിക്കാനൊക്കെ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ.
ജോയിക്ക് അതല്ല, അവന് പ്രസന്റ് കിട്ടിയോണ്ട് വയറ് നിറഞ്ഞു.
ആ, പ്രസന്റ് കിട്ടിയപ്പോ ജോയിക്ക് വയറ് നിറഞ്ഞു, അതാണോ ജോ?
ആ.
ചിലപ്പോ അതായിരിക്കും. പക്ഷെ എന്നാലും ക്രിസ്മസ് അല്ലേ, നമ്മൾ ഇന്ന് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നിങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ആ, എന്തൊക്കെയാണ് ക്രിസ്മസ് സ്പെഷ്യൽ കമന്റ് ചെയ്യണം കേട്ടോ. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം, ബാ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ്. എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് നമ്മുടെ വെള്ളയപ്പവും ചിക്കൻ കുറുമ, സ്റ്റൂ അല്ല കുറുമയാണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ വെള്ളയപ്പം നമ്മുടെ മമ്മിയുടെ സ്പെഷ്യലാണ്, ചിക്കൻ കുറുമ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കൂടാതെ മമ്മി ഉണ്ടാക്കിയ അവലോസുണ്ടയുണ്ട്, പിന്നെ നമ്മുടെ പ്ലം കേക്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നിങ്ങളുടെയും ക്രിസ്മസ് സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്കെന്നാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ?
കഴിക്കാം.
പിന്നെ ഈ ഒരു സെന്റർ പീസ് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾക്കിനി സമയം കളയാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് കാണാം. ഓക്കെ,
ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മള് ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് ഇന്ന് ഒരു പാട്ട് പാടുന്നുണ്ട്. അപ്പൊ എന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പാടുന്നത്, ഇന്ന് എൻ്റെ കൂട്ടത്തിലൊരു ആളും കൂടെ പാടുന്നുണ്ട്, നമ്മുടെ മമ്മിയാണ് കേട്ടോ. അപ്പോ ഞാനും മമ്മിയും കൂടെ ഒരു ക്രിസ്മസ് ഗാനം പാടുവാണ്. അപ്പൊ ഗാനം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. യോ പാടട്ടെ ഞങ്ങള്, നീ കൂടുന്നോ?
ഉം. ഇല്ല.
ഇല്ലേ? പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയരുന്നതരേ, നിങ്ങൾ തൻ യേശുനാഥൻ പിറന്നു. ലാ ലാ ലാ, ലാ ലാ ലാ, ലാ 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 ലാ. ആഹാ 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 ആഹാ. ഉം ഉം ഉം. താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ താരാഗണങ്ങളാൽ ആഗതരാകുന്നു വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ, വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയരുന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ ലാ ലാ, ലാ ലാ ലാ, ലാ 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 ലാ. ആഹാ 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 ആഹാ. ഉം. അപ്പോൾ ഞാനും അമ്മയും കൂടെ അങ്ങനെ ചെറിയൊരു പാട്ട് പാടി. ഏഹ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒത്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പം നമ്മുടെ സന്തോഷത്തിന് പാടിയതാണ് കേട്ടോ. ജോക്കുട്ട, ഇത് എന്നതായി വെച്ചേക്കുന്നേ?
റീസ്റ്റാർട്ട് പോയി.
ഇതാണ് നമ്മുടെ ജോക്കുട്ടൻ്റെ Christmas present race car toy കേട്ടോ. അപ്പോൾ ഇത് ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്ത് പപ്പായും ഇച്ചാനും കൂടെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അത്യാവശ്യം വലിയൊരു ട്രാക്ക് അല്ലടാ?
ഉം.
അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് റേസ് കാറുകൾ നമുക്ക് കിട്ടും. അപ്പോൾ രണ്ട് പേർക്ക് കളിക്കാം ഇതല്ലേ?
ആ.
പിന്നെ രണ്ട് റിമോട്ടുണ്ട്. റിമോട്ട് കൺട്രോളിലാണ് ഇത് ഓടുന്നത്.
ഉം. ഇത്
അപ്പോൾ ജോ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലൊരു റേസ്.
ആ, ഇത് പ്ലഗ് ചെയ്യണം പക്ഷേ.
ഇതാണ്. അപ്പോൾ സിംഗിൾ പ്ലെയറും ഡബിൾ പ്ലെയറും നമുക്ക് ചെയ്യാം. നല്ല ഫാസ്റ്റാ കേട്ടോ. അപ്പോൾ ജോ, റേസ് തുടങ്ങാം.
Yeah.
Okay.
Go.
അമ്പോ, അടിപൊളി. ഏ അടിപൊളി അടിപൊളി. അപ്പൊ ഇതാണ് നമ്മുടെ ജോക്കുട്ടന്റെ റേസ് കാർ ടോയ്. ജോയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ജോയ്ക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി അടിപൊളി. Okay, good. അപ്പൊ ഇതാണ് നമ്മുടെ ജോക്കുട്ടന്റെ race track and race cars. നീ എത്ര ദിവസത്തേക്ക് കാണും ജോ ഇത്? അറിയത്തില്ലല്ലേ? ഓക്കെ, അപ്പൊ അടിപൊളിയാട്ടോ. അപ്പോൾ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ക്രിസ്മസ് വിശേഷങ്ങൾ. ഇനിയിപ്പോ നമുക്ക് ലഞ്ചിനുള്ള പരിപാടികളൊക്കെ അല്ലേ സ്റ്റാർട്ട് ചെയ്യണം. ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ലഞ്ചിന്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ സാധാരണ ഇവിടെ ക്രിസ്മസ് ഈവ് ആണ് ഓസ്ട്രേലിയയിലൊക്കെ ക്രിസ്മസ് ഡിന്നർ ആണ് അവർ മെയിനായിട്ടും അവരുടെ ഒരു മെയിൻ മീൽ. ക്രിസ്മസിന്റെ ആ ഒരു സെലിബ്രേഷൻ അവർ ക്രിസ്മസ് ഈവിനാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം ഈ ചാനൽ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഇന്നലെയൊക്കെ. അത് കാരണം നമുക്ക് ക്രിസ്മസ് ലഞ്ചാണ് നമ്മുടെ മെയിൻ. ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ലഞ്ചാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമാണ് നമ്മളെപ്പോഴും ചെയ്യുന്നത് അല്ലേ?
ഉണ്ട് അതെ അതെ അതെ.
ഇവിടെ ഒരു ട്വന്റി ഫോർത്ത് നൈറ്റ് ആണ് ഇവരുടെ പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ എനിവേ നമുക്ക് ലഞ്ചിന്റെ പരിപാടികളൊക്കെ നോക്കണം. അപ്പോൾ എന്തായാലും ഈ ഒരു വർഷവും കൂടി ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാനുള്ള ഒരു എന്താ പറയാ ആയുസ്സും ആരോഗ്യമൊക്കെ ദൈവം നമുക്ക് തന്നു. അതിന് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയ ക്രിസ്മസ് വീഡിയോ, ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം ജോക്കുട്ടാ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ദിനാശംസകൾ എല്ലാവർക്കും നേരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care, happy Christmas, enjoy, bye bye.
Bye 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 bye.